ലോകത്ത് സ്വന്തമായിട്ട് യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളാണുള്ളത്. അതിലൊരു രാജ്യമാണ് നമ്മുടെ india. india സ്വന്തമായിട്ട് തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങളാണ് തേജസ് യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ തന്നെയാണ് ഈ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ഈ യുദ്ധവിമാനങ്ങളുടെ ഏറ്റവും പുതിയ പതിപ്പായിട്ടുള്ള തേജസ് മാർക്ക് വൺ എ എന്ന് പറയുന്ന ഒരു വേരിയന്റ് കഴിഞ്ഞ ദിവസം വിജയകരമായിട്ട് india പരീക്ഷിക്കുകയുണ്ടായി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സ് എന്ന് പറയുന്നത് ചൈനീസ് എയർഫോഴ്സിനേക്കാൾ ലോകത്തെ ബെറ്റർ ആയിട്ടുള്ള ഒരു എയർഫോഴ്സ് ആണെന്നും അമേരിക്കയുടെയും റഷ്യയുടെയും എയർഫോഴ്സ് കഴിഞ്ഞാൽ ലോകത്തെ മൂന്നാമത്തെ ശക്തമായ എയർഫോഴ്സ് ഇന്ത്യയുടേതാണെന്നും പറയുന്നൊരു റിപ്പോർട്ടായിരുന്നു അത്. ഒരുപാട് ഘടകങ്ങൾ വിശകലനം ചെയ്തതിന് ശേഷം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ടാണത്. സോ അതിന് ശേഷമാണ് ഇപ്പോൾ india ഇന്ത്യയുടെ മാർക്ക് വൺ എ എന്ന് പറയുന്ന ഒരു വേരിയന്റ് പരീക്ഷിക്കുന്നത്. മാർക്ക് വണ്ണിന്റെ പരീക്ഷണങ്ങൾ നമ്മൾ നടത്തുകയും അതിന്റെ നിർമ്മാണം നടത്തുകയും ഒരുപാട് എണ്ണം ഓൾറെഡി നിർമ്മിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മാർക്ക് വൺ എ എന്ന് പറയുന്നത് അമേരിക്കൻ യുദ്ധവിമാനമായിട്ടുള്ള f sixteen എന്ന് പറയുന്ന യുദ്ധവിമാനത്തെക്കാൾ അഡ്വാൻസ്ഡും ഇന്ത്യയുടെ കയ്യിൽ ഇപ്പോൾ നമ്മൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയിട്ടുള്ള റഫേൽ യുദ്ധവിമാനങ്ങൾക്കൊപ്പമോ ഒരുപക്ഷെ അതിനേക്കാൾ മികച്ചതോ ആയിട്ടുള്ള യുദ്ധവിമാനമായിട്ടാണ് മാർക്ക് വൺ എ കണക്കാക്കുന്നത്. f sixteen എന്ന് പറയുന്നത് ഒരു fourth generation multi role fighter ആണെങ്കിൽ നമ്മുടെ മാർക്ക് വൺ എ എന്ന് പറയുന്നത്, തേജസ് എന്ന് പറയുന്നത് four point five generation light multi role fighter ആണ്. ഇതിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു റഡാറാണ്. ഉത്തം A E S A റഡാറാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ A E S A radar എന്ന് പറയുന്നത് മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റഡാറാണ്. അത് വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമാണ് ഇത് ഡെവലപ്പ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇന്ത്യയുടെ എ ഇ എസ് എ റഡാറാണ് Uttam A E S A radar എന്ന് പറയുന്നത്. ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ എന്നാണ് അതിന്റെ ഫുൾ ആയിട്ടുള്ള ഒരു പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. സോ ഈ എ ഇ എസ് എ എന്ന് പറയുന്ന റഡാറാണ്, അതായത് ഉത്തം എ ഇ എസ് എ എന്ന് പറയുന്ന റഡാറാണ് india ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാർ സിസ്റ്റമാണിത്. മോഡേൺ ആയിട്ടുള്ള ഫൈറ്റർ ജെറ്റുകളിലും വാർഷിപ്പുകളിലും എയർ ഡിഫൻസ് സിസ്റ്റങ്ങളിലും ഉപയോഗിക്കുന്ന ഒന്നാണിത്. പ്രത്യേകിച്ച് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. സോ ഇത്തരത്തിലുള്ള ഒരു റഡാറാണ് നമ്മുടെ ഈ മാർക്ക് വൺ എ എന്ന് പറയുന്ന വേരിയന്റിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമ്മൾ തദ്ദേശീയമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു റഡാർ സിസ്റ്റമാണിത്. എഫ് സിക്സ്റ്റീനിൽ ഉപയോഗിച്ചിരിക്കുന്നതിനേക്കാളും ഫാർ ബെറ്റർ ആയിട്ടുള്ള ഒന്നുകൂടിയാണിത്. രണ്ട് എയർക്രാഫ്റ്റുകളിലും അമേരിക്കൻ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ജിഇയുടെ എഞ്ചിൻ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അത് തന്നെയാണ് എഫ് സിക്സ്റ്റീനും ഉപയോഗിക്കുന്നത്. നാറ്റോ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുറച്ച് വെപ്പൺസ് ആണ് എഫ് സിക്സ്റ്റീനിൽ ഉപയോഗിക്കുന്നതെങ്കിൽ ഈ നമ്മുടെ തേജസിനകത്ത് ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള വെപ്പൺസ് ഉപയോഗിക്കുന്നുണ്ട്, വെസ്റ്റേൺ വെപ്പൺസ് ഉണ്ട്, റഷ്യൻ ഒറിജിൻ വെപ്പൺസ് ഉണ്ട്. സോ പലതരത്തിലുള്ള ആയുധങ്ങളുടെ ഒരു ടോട്ടൽ ഒരു കോമ്പിനേഷനാണ് ഇതിനകത്ത്. ബ്രഹ്മോസ് എൻ ജി മിസൈൽസ് വരുന്നുണ്ട്, അസ്ത്ര മിസൈലുകൾ വരുന്നുണ്ട്, അങ്ങനെ നിരവധി മിസൈലുകളും മറ്റുമൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്.
മോഡേൺ ആയിട്ടുള്ള ഗ്ലാസ് കോക്പിറ്റ് ആണ് വരുന്നത്. ഇൻഡിജനസ് ആയിട്ടുള്ള ഇ ഡബ്ല്യു സ്യൂട്ട് ഉണ്ട്. അതുപോലെ തന്നെ എഫ് സിക്സ്റ്റീനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അത് കുറച്ചും കൂടെ ഓൾഡർ വെർഷൻ ആയിട്ടുള്ള ഐറ്റംസ് ആണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്. കുറച്ചും കൂടി സ്റ്റെൽത്ത് ഡിസൈൻ ആണ് നമ്മുടെ യുദ്ധവിമാനത്തിന്റെ ഡിസൈൻ എന്ന് പറയുന്നത്. കാരണം ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപതുകളിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. എഫ് സിക്സ്റ്റീൻ്റെത് കുറച്ച് പഴയ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ നിർമ്മാണ ചെലവ് നോക്കുകയാണെങ്കിലും എഫ് സിക്സ്റ്റീനേക്കാൾ വളരെ കുറവാണ്. എഫ് സിക്സ്റ്റീൻ ഒരു എൺപത് മില്യൺ വരെയൊക്കെ ചിലവ് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു തേർട്ടി ഫൈവ് മില്യൺ ആണ് ഒരു യൂണിറ്റിന്റെ ചെലവ് വരുന്നത്. ഈ തേജസ് മാർക്ക് വൺ എ എന്ന് പറയുന്നത് മോഡേൺ ഡിസൈൻ ഉള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. ന്യൂ ജനറേഷൻ എന്ന് പറയാവുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. അതോടൊപ്പം തന്നെ എഫ് സിക്സ്റ്റീനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. തദ്ദേശീയമായിട്ട് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് india ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള സിസ്റ്റംസ് ആണ് അല്ലെങ്കിൽ ടെക്നോളജീസ് ആണ് ഇതിനകത്ത് കൂടുതലും യൂസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം, india സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടും A M C A project ഒക്കെ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടും ഓൾറെഡി നമ്മൾ നിർമ്മിക്കുന്ന എയർക്രാഫ്റ്റുകളെല്ലാം തന്നെ കുറച്ച് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റീസ് ഒക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ നോർമൽ ഒരു ഫിഫ്ത്ത് ജനറേഷൻ പോലെ നമുക്ക് കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ എഫ് സിക്സ്റ്റീനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്നത് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. അതിന്റെ റഡാർ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് ലാർജർ ആയിട്ടുള്ള ഒന്നാണ്. എന്നാൽ നമ്മുടെ എയർക്രാഫ്റ്റിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ റഡാറുകൾക്ക് താരതമ്യേന എഫ് സിക്സ്റ്റീനുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ കുറച്ചും കൂടി റഡാറുകളെ വെട്ടിക്കാൻ പറ്റുന്ന തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടും ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ് നമ്മുടേത്. അതുപോലെ തന്നെ ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചർ ആണ് മാർക്ക് വൺ എയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്നത് കുറച്ചും കൂടി കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ഇക്കാര്യത്തിൽ പുറകിലാണ്. So India Mark one A യുദ്ധവിമാനം ഇറക്കുമ്പോൾ ഇതിന്റെ മാസ് പ്രൊഡക്ഷൻ നമുക്ക് നടത്താൻ കഴിഞ്ഞാൽ റഫേൽ യുദ്ധവിമാനങ്ങൾ നമ്മുടെ കൈവശമിരിക്കുന്ന അതേ ഒരു ഒരു പവറാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് india കൂടുതൽ ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ വാങ്ങാതിരിക്കുന്നതും. കാരണം ഓൾറെഡി തേജസ് വേൾഡിലെ തന്നെ വൺ ഓഫ് the best എന്ന് പറയാവുന്ന ഒരു എയർക്രാഫ്റ്റ് തന്നെയാണ്. ഇതൊരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് അല്ല, പക്ഷേ അഞ്ചാം തലമുറയുടെ താഴെയുള്ള യുദ്ധവിമാനങ്ങളെല്ലാം ലോകത്തെടുത്ത് നോക്കിയാൽ അതിലേത് യുദ്ധവിമാനത്തെയും കവച്ചു വയ്ക്കുന്ന വളരെ മികച്ചൊരു യുദ്ധവിമാനമാണ് ഇന്ത്യയുടെ തേജസ് മാർക്ക് വൺ എ. നേരത്തെ മാർക്ക് വൺ ആയിരുന്നു, അതിന്റെ എ വേരിയന്റ് എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആണ്. ഇനി നമ്മൾ മാർക്ക് ടു നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർക്ക് ടു എന്ന് പറയുന്നത് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. സോ അത് ഒരു ഗെയിം ചേഞ്ചിങ് ഐറ്റം ആയിരിക്കും അതും. സോ india ആയുധ നിർമ്മാണത്തിലും എയർക്രാഫ്റ്റിന്റെ നിർമ്മാണത്തിലുമൊക്കെ ഒരു ലോകത്തെ മികച്ച ശക്തിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. A M C A project രണ്ടായിരത്തി മുപ്പതോടുകൂടി നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയ്ക്കും ചൈനയ്ക്കും അതുപോലെ റഷ്യയ്ക്കുമൊക്കെ ഒരു ഒന്നാന്തരം വെല്ലുവിളി ഉയർത്തുന്ന ശക്തിയായിട്ട് നമുക്ക് എയർഫോഴ്സിന്റെ കാര്യത്തിൽ മാറാൻ കഴിയും. ചൈനയ്ക്ക് ഓൾറെഡി നമ്മൾ ഒരു ചലഞ്ചായിട്ട് മാറിയിട്ടുണ്ട്. അവർ ഫിഫ്ത്തും സിക്സ്ത്തും ഒക്കെ നിർമ്മിക്കുന്നു എന്ന് പറയുന്നെങ്കിലും ഇന്ത്യൻ എയർക്രാഫ്റ്റുകളുടെ ക്വാളിറ്റിയും യുദ്ധങ്ങളിലുള്ള പ്രകടന മികവും വെച്ച് നോക്കുമ്പോൾ ചൈനീസ് എയർക്രാഫ്റ്റുകൾ ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത എയർക്രാഫ്റ്റുകളാണ്. സോ എന്തായാലും india വളരെ വേഗത്തിൽ എല്ലാ മേഖലയിലും എന്ന പോലെ ഡിഫൻസ് നിർമ്മാണ മേഖലയിലും മുന്നേറുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.